കാടിന്റെ തരി പോലുമില്ലാത്ത ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. അക്ഷരാർത്ഥത്തിൽ മഞ്ഞുഭൂമി. എന്നാൽ ഒരു കാലത്ത് ഇവിടെ വനങ്ങളുണ്ടായിരുന്നു. അന്ന് അന്റാർട്ടിക്ക ഒറ്റയ്ക്കായിരുന്നില്ല. ഓസ്ട്രേലിയയോട് ചേർന്ന് കുറേയേറെ വടക്കോട്ട് മാറി സാമാന്യം ചൂടും വെളിച്ചും കിട്ടുന്ന സ്ഥലത്തായിരുന്നു അന്നത്തെ അന്റാർട്ടിക്കയുടെ കിടപ്പ്. എന്നാൽ പിന്നീട് ഓസ്ട്രേലിയ അന്റാർട്ടിക്കയിൽ നിന്ന് വേർപെട്ട് നീങ്ങി. കൂടുതൽ ചൂടും മഴയും ലഭിക്കാൻ തുടങ്ങിയതോടെ അവിടെയുള്ള കാട് കുറേ കൂടി ജൈവ വൈവിധ്യമുള്ളതായി. അന്റാർട്ടിക്കയാകട്ടെ തണുപ്പ് കൂടിയ ദക്ഷിണ ധ്രുവത്തിലേക്ക് നീങ്ങി മഞ്ഞ് മൂടിക്കിടന്നു. പ്രാചീനകാലത്തെ കാടിന്റെ തുടർച്ചയാണ് ഓസ്ട്രേലിയയിൽ ഇപ്പോഴുമുള്ളത്. ഇവിടുത്തെ മഴക്കാടുകളിൽ ആദിമകാലത്തെ പല മരങ്ങളുമുണ്ട്. പലതരത്തിൽപ്പെട്ട സഞ്ചിമൃഗങ്ങളാണ് ഓസ്ട്രേലിയൻ കാടുകളുടെ മറ്റൊരു പ്രത്യേകത. കാട്ടിൽ ജീവിക്കുന്ന പക്ഷികളിൽ ഏറ്റവും വലുതത് ഓസ്ട്രേലിയയിലാണ്. ഇവിടുത്തെ കാട്ടിലെ കാസവരി എന്ന പക്ഷി 1.5 മീറ്റർ വരെ ഉയരമുണ്ടാകും. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ മഴക്കാടായി കണക്കാക്കപ്പെടുന്നത് ന്യൂഗിനിയയിലെ കാടാണ്. ഇതിൽ പലയിടത്തും മനുഷ്യസ്പർശമേറ്റിട്ടില്ലത്രേ. ഇംഗ്ലണ്ടിലെ പ്രധാന നദിയായ തെംസ് നദിയിലൂടെ ഒരു വർഷം ഒഴുകുന്ന ജലമാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടായ ആമസോൺ ഒരൊറ്റ ദിവസം പുറത്തുവിടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യുമല്ലോ.